ഹായ്, ഇന്ന് ഇലാസ്റ്റിക്കിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇലാസ്റ്റിക് എടുക്കുമ്പോൾ പലർക്കും സംശയമാണ്, എത്ര ഇഞ്ച് കട്ട് ചെയ്യണം, ഏത് വീതിയിലുള്ള ഇലാസ്റ്റിക് വേണം, ഏതായിരിക്കും കറക്റ്റ് മാച്ച് എന്നൊക്കെ. അപ്പോൾ നമുക്ക് ഇലാസ്റ്റിക്കിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. കണക്കും കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഈ കണക്കുകൾ എഴുതി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. ഇലാസ്റ്റിക് അളവ് വരുമ്പോൾ അര ഇഞ്ച് നൂല് ഇലാസ്റ്റിക്, കാലിഞ്ച് ഇലാസ്റ്റിക്, അങ്ങനെ ഇഞ്ച് കണക്കാണ് കേട്ടോ ഇലാസ്റ്റിക് വരുന്നത്. 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ഉണ്ട്, 1.25-ൻ്റെ ഉണ്ട്, 2 ഇഞ്ച് വരെയൊക്കെ ഇലാസ്റ്റിക്, 1.5 ഇഞ്ച് 2 ഇഞ്ച് വരെയൊക്കെ ഇലാസ്റ്റിക്കുകളുണ്ട്. പക്ഷേ നമുക്ക് പാൻറ്റിനായാലും സ്കേർട്ടിനായാലും ഒക്കെ നമുക്കൊരു 1.25 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ആവശ്യമേ ഉള്ളെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. 1 ഇഞ്ചോ 1.25 ഇഞ്ചോ ഇലാസ്റ്റിക് വേണം നമ്മൾ പാൻറ്റിനായാലും സ്കേർട്ടിനായാലും യൂസ് ചെയ്യാൻ, എങ്കിലേ അത് കാണാനൊരു ഭംഗിയും ഉണ്ടാവുള്ളൂ. പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുവാണേ, അതായത് കട്ടിയുള്ള ഇലാസ്റ്റിക്കാണ്, അധികം പെട്ടെന്ന് ഇങ്ങനെ വലിഞ്ഞ് വരാൻ അല്പം ബുദ്ധിമുട്ടുള്ള ഇലാസ്റ്റിക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ വലിഞ്ഞ് വരുന്ന ഇലാസ്റ്റിക്, അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി എന്തുവാണെന്ന്. അപ്പോൾ അങ്ങനെ അത്രയും വലിഞ്ഞ് വരുന്നൊരു ഇലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് നാളെ യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെയാണ് ആ ഒരു കട്ടി കുറഞ്ഞ ഇലാസ്റ്റിക് ഉണ്ടല്ലോ, വീതി കുറഞ്ഞ് കട്ടി കുറഞ്ഞ നോർമലായിട്ടുള്ള ഇലാസ്റ്റിക്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ലത് അതാണ്. എന്നുവെച്ചാൽ കുട്ടികൾക്ക് വയറിങ്ങനെ ഇറുകി പാട് വീഴുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. സംഭവം ഇത് പെട്ടെന്ന് ചീത്തായി പോവും. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ നമുക്ക് ഈ ഡ്രസ്സിനൊക്കെ യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. പിന്നെ ഇലാസ്റ്റിക് നമ്മൾ കട്ട് ചെയ്യുന്നത് നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ ആ ഒരു വലിച്ചിലുണ്ടല്ലോ, അതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. ഇലാസ്റ്റിക് എത്രത്തോളം വലിയുന്നതാണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ കണക്ക് കൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് ഇലാസ്റ്റിക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇലാസ്റ്റിക്കിനുള്ള മെഷർമെൻറ്റ്സ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്ത് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ ഏറ്റവും എളുപ്പമുള്ളൊരു മെത്തേഡാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് വേസ്റ്റ് റൗണ്ട് ഇപ്പം 10 ആണെന്ന് വെച്ചോ, 10 ആണെങ്കിൽ അതായത് നമ്മൾ 10 ഇഞ്ച് വണ്ണത്തിന്, നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ 10 ഇഞ്ച് വണ്ണത്തിന് നമ്മൾ 2 ഇഞ്ച് ഇലാസ്റ്റിക് കുറച്ചെടുക്കണം. ഇത് കുറച്ചുള്ളൊരു കണക്കാണ് കേട്ടോ. അതായത് ഇലാസ്റ്റിക് നമ്മൾ ഈ 10 ഇഞ്ച് വണ്ണമാണെങ്കിൽ നമ്മൾ 2 ഇഞ്ച് കുറച്ചെടുക്കണം. അപ്പോൾ അതേപോലെ തന്നെ അപ്പോൾ നമുക്ക് 10 ഇഞ്ച് 2 പോകുമ്പോൾ 8 ഇഞ്ച്, 20 ഇഞ്ചാണ് വണ്ണമെങ്കിൽ നമ്മൾ 4 ഇഞ്ച് കുറച്ച് വേണം ഇലാസ്റ്റിക് എടുക്കാൻ. 30 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ 6 ഇഞ്ച് വണ്ണം കുറയ്ക്കുക. 30 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ 6 ഇഞ്ച് കുറയ്ക്കുക. 30-ൽ നിന്ന് 6 പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടുന്നത്? 24 ഇഞ്ച്. ഇതിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്തേക്കണം കേട്ടോ. അതായത് 24 ഇഞ്ചിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 25 ഇഞ്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്. അങ്ങനെ പ്ലസ് 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൂടെ ചേർക്കുക. ഈ കണക്കാണ് ബേസായിട്ട് വരുന്നത്. ഈ ഒരു മെഷർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ 40-ൽ നിന്ന് കുറച്ചിട്ട് 32 കിട്ടി. അപ്പോൾ 32 കൂടെ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ വെച്ചിട്ട് 33 ഇഞ്ച് അങ്ങനെ എടുക്കുക. ഇനി ഇതിനകത്തിട്ടൊരു കണക്കാണ് വരുന്നതെന്ന് വിചാരിക്കുക. അതായത് നമുക്കിപ്പോൾ 25 ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട്, അല്ലെങ്കിൽ 35 ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിനകത്തുള്ളൊരു സംഖ്യ എടുത്താൽ മതി. 4-ന് താഴ്ന്നൊരു സംഖ്യ എടുക്കുക, അതൊരു 3.5-യോ, അതാണ് അതിൻ്റെ കണക്ക്. 3.5 ഇഞ്ചോ 3.25 ഇഞ്ചോ ഒക്കെ എടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ 3.5 ഇഞ്ചാണ് 25 ഇഞ്ചിന് നമ്മൾ കുറയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു കണക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിരിക്കും.
ഇനി നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ ആ ഒരു വലിച്ചിലുണ്ടല്ലോ, ആ ഒരു വലിച്ചിൽ ബേസ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒന്ന് ഉറപ്പ് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇലാസ്റ്റിക് എടുത്ത് ഈ ഒരു അളവിൽ നിന്ന് നിങ്ങൾ വെച്ച് നോക്കുക. വെച്ചിട്ട് നിങ്ങൾ കാരണം ഇലാസ്റ്റിക് പലതും പല ടൈപ്പിലാണ് വലിഞ്ഞ് വരുന്നത്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഇലാസ്റ്റിക് ഒന്ന് വലിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ അത്രയും ഉണ്ടോ, വലിഞ്ഞ് വരുന്നുണ്ടോ എന്ന് നോക്കുക. അത്രയും വലിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെടുത്ത കണക്ക് കറക്റ്റായിരിക്കും. ഇനി നമുക്ക് ഒരു ബോർഡിൽ നിന്ന് അളവെടുത്തിട്ട് ഇത് കറക്റ്റാണോ, ഈ മെത്തേഡ് കറക്റ്റാണോ എന്ന് നമുക്ക് നോക്കണ്ടേ, കറക്റ്റാണോ എന്ന് നോക്കാം. അപ്പോൾ ഈ കുട്ടിയുടെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് റൗണ്ട് 28 ഇഞ്ചാണ്. ഒരു വിരൽ ലൂസ് ഇട്ടിട്ടാണ്, അകത്തിട്ടിട്ടാണ് കേട്ടോ ഞാൻ അളവെടുക്കുന്നത്. അപ്പോൾ നോക്കിയേ, 28 ഇഞ്ചാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ 28 ഇഞ്ചിന് നമ്മളെ മെത്തേഡ് പ്രകാരം നമ്മൾ ഇലാസ്റ്റിക് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 20 ഇഞ്ചിന് 4 ഇഞ്ചിൽ കുറയ്ക്കുന്ന, 30 ഇഞ്ചിന് നമ്മൾ 6 ഇഞ്ച് കുറയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് 28 ഇഞ്ചാകുമ്പോൾ ഒരു 5.5 ഇഞ്ച് അത്രയൊക്കെ മതിയാവും. 28-ൽ നിന്ന് 5.5 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? 23, 22.5 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ 22.5 ഇഞ്ച് നമുക്ക് കണക്ക് നോക്കിയാലോ, നോക്കിയേ, 22.5 ഇഞ്ചിനൂടെ 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് എടുക്കുമ്പോൾ എത്രയാണ്? 23.5 ഇഞ്ച്. ഞാനിവിടെ ഒരു 11.75 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 11.75 ആകുമ്പോൾ 23.5 ഇഞ്ച് രണ്ട് മടക്ക് വെച്ച് എടുത്തോണ്ടാണ് കേട്ടോ 11.75 പറഞ്ഞത്. അപ്പോൾ അതിനിനി ആർക്കും ഡൗട്ടൊന്നും വേണ്ട. ഇനി നമുക്ക് വെച്ച് നോക്കാം. കണ്ടോ, ഞാൻ ഒരുപാട് വലിക്കുന്നൊന്നുമില്ല, കറക്റ്റാണ് ആളിന്. ഇതിങ്ങനെ നമ്മൾ ഒരുപാട് ശ്വാസം മുട്ടുകയോ അല്ലെങ്കിൽ ലൂസായി പോവുകയോ ടൈറ്റ് വരികയോ ഒന്നും ചെയ്യില്ല, കറക്റ്റായിരിക്കും. ഇത് നമുക്ക് ഇനിയും വലിഞ്ഞു കിട്ടും. കണ്ടോ, ഇത്രത്തോളം വലിഞ്ഞു കിട്ടും ഇലാസ്റ്റിക്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരുപാട് ടൈറ്റായിട്ടല്ല ഞാൻ ചെയ്തേക്കുന്നത്, നമ്മൾ കറക്റ്റ് ആ ഒരു അളവിൽ തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.